രണ്ടുമൂന്ന് വർഷം പോയി കഴിയുമ്പോ ഞാൻ കൈ കാണിച്ച് വിളിക്കും അപ്പൊ പുള്ളി ഇങ്ങ് പോരും അല്ലെങ്കിൽ ഞാൻ ചെന്ന് വിളിക്കും പക്ഷെ ഇപ്രാവശ്യം വന്നില്ല എന്റെ മെമ്പറെ മെമ്പറിനറിയാലോ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാ ജീവിക്കണം തൊഴിലുറപ്പിന് പോയ പൈസയും കുടുംബസേഖന ലോൺ എടുത്ത പൈസയും കൂട്ടി വെച്ചിട്ട് ഞാൻ ഈ മാല പണയം വെച്ചത് എടുത്തു നല്ല നല്ല കാര്യല്ലേ പണയം പണയം വെക്കാൻ വെക്കാൻ ചോദിച്ചോ പുള്ളി കീമാല ഞാൻ കൊടുക്കുവോ അഞ്ചു മിനിറ്റ് കുടിക്കാനും കായലെല്ലാം പണിക്കൊക്കെ പോണ മനുഷ്യനാ ഇതെങ്ങാനൂരി വെള്ളത്തിൽ പോയാൽ ഞാൻ ആരോട് ചോദിക്കും